പത്തനംതിട്ടയിലെ പാലൻ പുലയൻ ക്ഷേത്രത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് കാണാം.
മധ്യ തിരുവിതാംകൂറിലെ പ്രമുഖ നായർ തറവാടാണ് ചിറ്റേടത്ത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചിറ്റേടത്ത് കുടുംബത്തിലെ കാര്യസ്ഥനും കൃഷികാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നതും പുലയ സമുദായത്തിൽപ്പെട്ട പാലൻ ആയിരുന്നു. എല്ലാ ദിവസവും ചിറ്റേടത്ത് തറവാട്ടിലെത്തി മുഖം കാണിച്ച ശേഷം പമ്പാ നദി നീന്തിക്കടന്ന് പൊന്മലയിലെത്തി കൃഷികാര്യങ്ങൾ നോക്കി നടത്തുകയായിരുന്നു പാലന്റെ പതിവ്. ഒരു ദിവസം ജോലിയിൽ ഏർപ്പെട്ടിരുന്ന പാലയന് ഒരു വലിയ നിധി ലഭിച്ചു. പാലനത് സ്വന്തമാക്കാതെ ഒരു മത്തങ്ങയിൽ സൂക്ഷിച്ച് തറവാട്ട് കാരണവർക്ക് കൈമാറി. അതോടെ ചിറ്റേടത്തുകാർക്ക് പാലനോടുണ്ടായിരുന്ന പ്രിയം വർദ്ധിച്ചു. പാലനാകട്ടെ തന്റെ പതിവുകളിൽ വ്യാപൃതനായി. അക്കാലത്ത് ചിറ്റേടത്ത് കുടുംബത്തിന്റെ അധീനതയിലുള്ള കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടന്നിരുന്ന പൊന്മല കൃഷിയിടത്തിൽ കടുവാശല്യം രൂക്ഷമായിരുന്നു. ഗ്രാമവാസികൾ ആരും തന്നെ പുറത്തിറങ്ങിയിരുന്നില്ല. ഇതോടെ കൃഷിപ്പണികളെല്ലാം നിലച്ചു. ഏതാണ്ട് അന്നം മുട്ടിയ അവസ്ഥ. കടുവയെ നേരിടുവാൻ പാലൻ പുലയൻ തീരുമാനിച്ചു. പമ്പാ നദി മുറിച്ചു കടന്ന് പൊന്മലയിലെത്തിയ പാലൻ പുലയന് നേരെ കടുവ പാഞ്ഞെടുത്തു. ഏറെ നേരം നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിൽ കടുവയെ വധിച്ചു. എങ്കിലും കടുവയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ പാലൻ പുലയൻ വൈകാതെ മരണമടഞ്ഞു. മരണം ചിറ്റേടത്ത് കുടുംബത്തിന് തീരാ ദുഃഖമായി മാറി. സത്യസന്ധനും ധീരനും നീതിമാനും ആത്മാർത്ഥതയുള്ളവനുമായിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവന് നിത്യവും വിളക്ക് തെളിയിച്ച് ചിറ്റേടത്ത് കുടുംബം ആരാധിച്ചു തുടങ്ങി. ആദ്യകാലത്ത് മരച്ചോട്ടിലാണ് വിളക്ക് തെളിയിച്ചിരുന്നത്. പിന്നീട് ക്ഷേത്രവും നിർമ്മിച്ചു. ജാതിപരമായ അയിത്തവും അനാചാരങ്ങളും നിലനിന്നിരുന്ന ഒരു കാലത്താണ് അവർണനായ പുലയനെ ദൈവമായി പ്രതീക്ഷിച്ച് ഒരു നായർ കുടുംബം ആരാധന നടത്തുവാൻ തുടങ്ങിയത്.
അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ കുടുംബത്തിൽ ചില അനർത്ഥങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അന്ന് ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പുള്ളിയുടെ ആത്മാവ് അലഞ്ഞിരുന്ന് നടക്കുകയാണ്. അതുകൊണ്ട് പുള്ളിക്ക് ഒരു ഇരിപ്പിടം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് അന്ന് ഈ അമ്പലം ഇരിക്കുന്ന സ്ഥലത്തൊരു പ്ലാവ് കണ്ടുണ്ടായിരുന്നു. അതിന്റെ ചുവട്ടിൽ വിളക്കെത്തിക്കുകയായിരുന്നു. അങ്ങനെ വിളക്കെത്തിച്ച് വന്നുകൊണ്ടിരുന്നതാണ് ഇതിപ്പോൾ ഇങ്ങനെ ക്ഷേത്രമായിട്ട് ഇത്രയായിട്ട് രൂപപ്പെട്ടത്. അത് എല്ലാ പിന്നെ ജാതിയിൽപ്പെട്ട ആൾക്കാരും ഇവിടെ വഴിപാട് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. മനുഷ്യരുപയോഗിക്കുന്ന എല്ലാ സാധനവും ഇവിടുത്തെ വഴിപാടുമാണ്. പിന്നെ വരുന്ന ഭക്തർക്ക് അവർക്ക് ഇഷ്ടമുള്ള വഴിപാടുകൾ അവർ ചെയ്യുന്നു. നമ്മൾ ഇന്നത് ചെയ്യണമെന്ന് പറയുന്നില്ല, നമ്മളാരും നിർബന്ധിക്കുന്നുമില്ല. പിന്നെ ഇവിടെ രാവിലെ വൈകിട്ടും വിളക്ക് കത്തിക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ വന്നുകൊണ്ടിരിക്കുന്നവരെ, ഇവിടെ അടുത്തുള്ളവരുമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ ഒരു അപ്പൂപ്പൻ്റെ കാര്യത്തിൽ. ഞങ്ങൾ പറയുന്ന എല്ലാം നടന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും എന്ത് കളഞ്ഞു പോയാലും എന്ത് കണ്ടില്ലെങ്കിലും ഒക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങളതുകൊണ്ട് വിശ്വാസത്തിൽ ഇവിടെ വരുന്നു, അപ്പൂപ്പന് വേണ്ടതൊക്കെ ചെയ്യുന്നു.
കാർഷിക വിളകൾ, വളർത്തുമൃഗങ്ങൾ, മുറുക്കാൻ, മദ്യം എന്നിവയാണ് പാലൻപുലയന് വഴിപാടായി ഭക്തർ സമർപ്പിക്കാറുള്ളത്. അയിരൂർ കാഞ്ഞേറ്റുകരയിലെ പാലൻപുലയൻ ക്ഷേത്രത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തർ എത്തുന്നു. Sisal John, Doordarshan news, Pathanamthitta.